Hello guys, welcome back to S official Afeefa പ്രസിദ്ധിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻസ്റ്റഗ്രാം സെലിബ്രിറ്റി.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഇതിനു മുന്നേ എത്ര മൂവി
ഇതൊക്കെ എന്ത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക്
മൂവി മൂവ് ചെയ്തിട്ടുണ്ട്, മൂവി ചെയ്തിട്ടില്ല.
Welcome back to S official Afeefa പ്രസിദ്ധിലേക്ക്.
ആ,
So guys,
God, you again? വീണ്ടും നിങ്ങളോ?
എല്ലാവർക്കും thanks.
ഇതെങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ.
ഞാൻ ഞാൻ എനിക്ക് എൻ്റെ ഒരു ചാനൽ ചെയ്യുന്ന എനിക്ക് കുറച്ച് മര്യാദകളൊക്കെ റെസ്പെക്ട്ഫുൾ ആണ്.
ആ, ഇവ യൂട്യൂബ് യൂട്യൂബ്
ഓ, അപ്പൊ ഞാൻ അത് അതിന്റെ രീതിയിലേ ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thanks. Okay,
എന്തുവാ പറഞ്ഞത്?
എല്ലാവർക്കും thanks.
ആ, അത് മാത്രല്ല.
അപ്പൊ നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ ഞാനതെങ്ങനെ പാടുന്നു എന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കണേ.
അയ്യോ, ആ പാട്ടാണ് ഇപ്പൊ പാടാൻ വന്നത്.
ഉം.
ഗൈസ്, അതൊരു സംഭവമാണ്, സംഭവം.
കേട്ടാണേ.
ആ,
ഹേ ഏ ഗോലു സോഡാവേ ഏ കാരിക്കുറുമ്പേ കുട്ടി പപ്പീന ടേക്ക് മീ ടേക്ക് മീ.
ഓ, ഇത് ഈ വേർഷൻ, പഴയ വേർഷൻ കാണണോ?
ഏ
കാണാം.
മടിയ മച്ചാ ഇതാ മനസ്സു വച്ച നമ്മ ഉറസുകല ഏനാ ജിഗ ജിഗ ജ. മടിയ റാണി എന സിമിൽ സട്ട് നമ്മ ഒന്നാ സര പണം പത്ത് കിറിച്ച ഓ ഓ സടിക്ക് സട്ട.
ഏയ്, ഇനി നീ ഒരു പാട്ട് പാടാ, അവരൊന്ന് വെറുപ്പിച്ചേരാ പ്ലീസ്. ഒരു പാട്ട് കുറച്ച് മച്ചിക്ക.
നമുക്ക് ഇച്ചിരി ഞാൻ എനിക്ക് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് പരിചയമില്ല. സോ ഗൈസ്, ഞാൻ ഇച്ചിരി ടഫായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ നാഗവല്ലി ഞാൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവാ.
പാട്. വേണ്ട, നാഗവല്ലിക്ക് പറ്റിയ ഫേസ് അല്ലേ. നീ പാട്, നീ പാട്.
ഓക്കെ, three two one start. മ പദ പ മ പദ നീ സരി സനി സരി സ സനി സനി നി സരി പ പ നി പ മ മ പ മ ഗ ഗ മ ഗ രി രി ഗ രി സ രി സ. ഒരു മുறை வந்து பாராயோ வாசலை ആടി വാരായോ. ഇങ്ങനെ കണ്ടല്ലേ ഗൈസ്, അത് വാസ്ലീൻ അല്ല, വാസലിൻ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇനി എന്റെ ടേൺ വന്നെത്തിയിരിക്കുകയാണ്. ഇത് എന്റെ അമ്മ. അപ്പൊ എന്റെ ഈ അമ്മായെ പറ്റി ഞാൻ
അവർക്ക് ആർക്കും അറിയത്തില്ല.
അപ്പൊ ഞാൻ ഈ അമ്മായെ പറ്റി എന്റെ അമ്മായെ പറ്റി ഒരു പാട്ട് പാടാം.
അയ്യോ പോച്ചേ.
ഈ മുഖം വെച്ചിട്ട് എല്ലാരും കേട്ടിട്ടുള്ള പാട്ടാണേ. പിന്നെ ഈ പാട്ട് കേട്ട എല്ലാരും നെഗറ്റീവ് കമന്റ് ആയിട്ടൊന്നും വരരുത് കേട്ടോ.
അവിടെ കമന്റ് ഇല്ലെന്നേ പിന്നെ ധൈര്യം ഇട്ടിട്ടു.
ഓക്കെ.
നിന്റെ നുണക്കുഴി കണ്ടപ്പോ അടിവയറ്റില് മഞ്ഞുള്ള രാത്രി നിന്റെ ചിരിയത് കണ്ടപ്പോ അയ്യയ്യോ നെഞ്ചിലരാതി കരിമിഴിയുള്ള കളവാണ് കാർക്കൂന്തല് കണ്ടപ്പോ കണ്ണെന്നുടക്കി ചിരിക്കലെ പെണ്ണെ കല്യാണി നിന്റെ മാറത്ത പുള്ളിയിൽ എന്നെ കുരുകിന്റെ കണ്ണിലെ നിറം കണ്ട് കയ്യിലെ വള കാലിലെ കൊലുസിട്ട് എന്നെ കുടുക്കി അരയിലെ അരഞ്ഞാണ മരക്കെട്ടി കിടക്കുമ്പോൾ എനിക്കുള്ള മോഹങ്ങളാണ് പൊട്ടി ഒഴുകുമ്പോ നോക്കല്ലേ നീ ഒരു തീ. പറഞ്ഞ എനിക്ക് ഇന്റർവ്യൂ ആയിരുന്നു. ഓക്കെ, താങ്കൾ ആ, അമ്മ ഒരു പാട്ട് പാടണം.
ഞാനോ?
പാട്ട് ഗൈസ്, ഒരു കലാകാരൻ നമ്മളൊരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോശം.
അയ്യേ, പോയി അവിടുന്ന്. പിന്നെ പാട്ടൊന്നും പാടാൻ പറ്റത്തില്ല. എന്റെ പാട്ട് എനിക്ക് പറ്റ വശമില്ല.
അമ്മ പാട്ട് പാടിയില്ലെങ്കിൽ നമുക്ക്, അമ്മ പാട്ട് പാടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് വരുന്ന വീഡിയോയ്ക്ക് അറുന്നൂറ് സംതിങ് കയറും.
കേറുവോ?
ഉം, ഉറപ്പാ.
ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
എനിക്കറിയത്തില്ല. എന്നാ രണ്ടുപേര് കേ ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി.
ആ, ഓക്കെ.
വേണ്ട,
ആ, അടിപൊളി പാട്ട്.
ഉറങ്ങിയല്ലോ. എന്നിട്ട് കേളരുത്.
ഉം, നല്ല പാട്ടായിരുന്നു.
ആ, എന്റെ പാട്ട് കേട്ട് ഉറക്കം.
ഗൈസ്, നമുക്ക് ഗൈസ്
ലൈക്കും ഷെയറും കമന്റും എല്ലാം ഞങ്ങൾക്ക് ഒരു
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
നാളെ എനിക്ക് പി ടി ഉണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ലാസ്റ്റ് പറയുന്നു, സജീന ട്വന്റി സെവൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റ അക്കൗണ്ടും afeefa praseed എന്ന് പറഞ്ഞ അക്കൗണ്ടും പിന്നെ ആ സജൂസ് മേക്ക് ഓവർ എന്ന് പറഞ്ഞ അക്കൗണ്ടും പിന്നെ യൂട്യൂബിൽ എൻ്റെ A S official Afeefa Praseed എന്ന അക്കൗണ്ടും A S official Afeefa Praseed എന്ന അക്കൗണ്ടും കൂടി നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, എല്ലാം ചെയ്യണം.
സജസ് മേക്ക് ഓവർ A S.
Wait, wait, wait.
ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടെടുക്കുന്ന ഒരു വീഡിയോയ്ക്ക് ആരും ലൈക്കൊന്നും തരുന്നില്ല.
അതിനവർക്ക് കഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല.
എന്തുവാ അമ്മ, എന്തൊരു വീഡിയോയാ അമ്മ.
ആ, ഞാൻ പറയുന്നത് തെറ്റ്.
ആൻഡ്.
ബൈ.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.